രസകരമായ കടങ്കഥകൾ കേട്ടാലോ? അതിനു മുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സ്കിപ്പ് ചെയ്യാതെ കാണാം. കണ്ടാൽ വടി, തിന്നാൽ മധുരം. ഉത്തരം കരിമ്പ്. കാറ്റത്തോടും കുടവയറൻ. ഉത്തരം ബലൂൺ. ആണിക്കാലിൽ വട്ടം തിരിയും മൊട്ടത്തലയൻ കുട്ടപ്പൻ. ഉത്തരം പമ്പരം. കണ്ടാൽ കുരുടൻ, കാശിന് മിടുക്കൻ. ഉത്തരം കുരുമുളക്. കണ്ടാൽ വടി, തൊട്ടാൽ ചക്രം. ഉത്തരം തേരട്ട. ആനക്കൊമ്പിൽ നെടിയരി നിറയെ. ഉത്തരം തെങ്ങിൽ പൂക്കുല. കുലുകുലു കൊമ്പത്തായിരം രസക്കുടുക്ക. ഉത്തരം നെല്ലിക്ക. നിലം കിളച്ച് കുട്ടിയുരുളി പുറത്തെടുത്തു. ഉത്തരം ചേന. തീയിലിട്ടാൽ ചടപട ചടപട, വെള്ളത്തിലിട്ടാൽ പിന്നെ കാണില്ല. ഉത്തരം ഉപ്പ്. മയക്കത്തിലും മിഴിപൂട്ടാ സുന്ദരി. ഉത്തരം മത്സ്യം. ആയിരം കണ്ണൻ ആറ്റിൽ ചാടി. ഉത്തരം വല. Thank you. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ.